Shiba, come on.
നമസ്കാരം, pet lovers എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഡോഗിന്റെ വിശേഷങ്ങളായിട്ടാണ് എത്തിയിരിക്കുന്നത്. ലാസ അപ്സോ എന്ന ഇനത്തിൽപ്പെട്ട ഒരു ഡോഗിന്റെ വിശേഷങ്ങളായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതേപോലെയുള്ള നിങ്ങളുടെ പെറ്റ്സിന്റെ വിശേഷങ്ങൾ നമ്മുടെ ചാനലിലൂടെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ വിളിക്കാവുന്നതാണ്. നമ്മുടെ നമ്പർ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
എൻ്റെ പേര് ശിവൻ എന്നാണ്. ശിവൻ മേഘ എന്നാണ് അറിയപ്പെടുക. എൻ്റെ വീട് ചാലക്കുടി ഈ മോസ്കോ നഗർ എന്ന് പറയും. അത് ഇത് ലാപ്സാപ്സോ ആണ് ബ്രീഡ്. ഇതിനിപ്പോൾ ഒന്നര വയസ്സായി. ഇപ്പോൾ ഇവനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവൻ ഞങ്ങളുടെ ഭയങ്കര ഒരു പെറ്റാണ്. ഇവൻ ഒരു ദിവസം ഇവനെ ഞങ്ങൾക്ക് മിസ് ചെയ്യാൻ പറ്റണില്ല. ഇവൻ്റെ ഈ കുസൃതിയും, നമ്മൾ പെറ്റ്സിനൊക്കെ വളർത്തണമെങ്കിൽ ഇവരെ പോലുള്ളവരൊക്കെ വളർത്തണം. കാരണം സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമാണ്. കാരണം നമ്മൾ നമ്മളെ സ്നേഹിക്കണ കാണുമ്പോണ്ടല്ലോ നമുക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഈ രണ്ടു മാസം ലോക്ക്ഡൗൺ ആയിട്ട് ഇവിടെ ഇരുന്നിട്ട് ഇവനുള്ളതിന്റെ പേരിലാണ് എനിക്ക് ഞാൻ ഈ ലോക്ക്ഡൗൺ പോലും അറിഞ്ഞില്ല സത്യത്തില്. ഒന്നര വയസ്സുണ്ട് ഇപ്പൊ ഇവന്. ഇവൻ എന്താ പറയാ, ഒരു ദിവസം പോലും എനിക്ക് ഇവനെ മിസ് ചെയ്യാൻ പറ്റില്ല. അതാണ് എന്റെ ഹെയറൊക്കെ. സാധാരണ ഇത്രയും ബ്രീഡുകൾക്ക് ഞാൻ ഇങ്ങനെ ഹെയർ കണ്ടിട്ടില്ല. ഇവന് നല്ല ഹെയർ ഹെയർ ഉണ്ട്. പിന്നെ ഭയങ്കര മെമ്മറി പവറും ഭയങ്കര കാച്ചിങ് മെന്റാലിറ്റിയാണ് ഇവന്. എല്ലാവരും പറയും ഇത് പെറ്റ് ഡോഗാന്ന് പറയും, വാച്ച് ഡോഗ് അല്ലെന്ന് പറയും. പക്ഷെ ഞങ്ങൾ ഇവനെ വളർത്തിയതിന് ശേഷം ഞങ്ങൾക്ക് മനസ്സിലായുള്ള കാര്യം, ഞങ്ങളുടെ വീട്ടില് വീട്ടിലുള്ള ശബ്ദമല്ലാതെ വേറെ എന്തെങ്കിലും ഒരു ശബ്ദം ഇവനിലേക്ക് വന്നാൽ ഇവൻ അപ്പം അത് ക്യാച്ച് ചെയ്യും. ഇപ്പൊ പുറത്തുകൂടെ ഞങ്ങളുടെ വാഹനങ്ങളല്ലാതെ വേറെ ഏതെങ്കിലും വാഹനങ്ങൾ ഈ ഗേറ്റിന്റെ മുമ്പിൽ വന്നാൽ അവൻ ഞങ്ങൾക്ക് അപ്പം ഇൻഫോം തരും. ശരിക്കും പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ബ്രീഡ് നമ്മുടെ വീട്ടിൽ ഉണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് ആണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ നമുക്ക് തന്നെ ഇപ്പൊ ഞാൻ തന്നെ രാത്രി പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആയിട്ട് ജോലി കഴിഞ്ഞ് ടൗണിൽ വന്നാലും കുറെ സമയമൊക്കെ സ്പെൻഡ് ചെയ്ത് ലേറ്റായിട്ട് വീട്ടിലെത്തണ ഒരു പ്രകൃതക്കാരനാണ്. പക്ഷെ ഇവൻ വന്നതിന് ശേഷം എനിക്കൊരു ഏഴുമണിയാകുമ്പോഴത്തേക്ക് എനിക്ക് വീട്ടിലേക്ക് എത്തണം എന്നുള്ളൊരു വലിയൊരു ആഗ്രഹമാണ്. ഇവിടെ വന്ന് ഇവന്റെ കൂടെ കുറച്ചു നേരം കളിക്കണം, അതാണ് ഇപ്പൊ എൻ്റെ ഏറ്റവും വലിയൊരു സംഭവം. അപ്പൊ അങ്ങനെ നമ്മൾ ഇവരുമായിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇൻക്ലൂഡഡ് ആവുമ്പോൾ നമുക്ക് തന്നെ ഒരു ചേഞ്ചസ് ഒക്കെ വരും. സത്യം പറയുകയാണെങ്കിൽ മെന്റലിയൊക്കെ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് നൽകുന്ന ഒരു ഒരു ബ്രീഡാണ് ഇവൻ. ഇപ്പം മറ്റു ബാക്കി ഡീറ്റെയിൽ ഒക്കെ പറയുകയാണെങ്കിൽ ഇതിൻ്റെ മകനാണ്, അവനാണ് ഇതിന് കുറേം കൂടി ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊണ്ടു നടക്കണേ. അപ്പോൾ അവൻ പറയും ബാക്കി ഡീറ്റെയിലൊക്കെ. ഞങ്ങളുടെ പെറ്റ് ഡീറ്റെയിലാണിത്. അപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലൊരു അംഗമാണ്. ഇവനെ ഞങ്ങൾക്ക് മിസ് ചെയ്യാൻ പറ്റില്ല ഒരിക്കലും.
ഇവന്റെ പേര് വരുന്നത് ചിമ്പാന്നാണ്, ഞങ്ങൾ വിളിക്കുന്നത് ചിമ്പാന്നാണ്. ഇപ്പൊ കൊണ്ടുവന്നിട്ട് ഒന്നര വയസ്സായി. ഇവൻ ഒരു എന്താ പറയാ, ഒരു ആക്സിഡന്റലി നമുക്ക് വീട്ടിലേക്ക് വന്ന ഒരാളാണ്. എൻ്റെ ഒരു ടീച്ചർ എനിക്ക് ടീച്ചറുടെ വീട്ടിൽ ഇങ്ങനെ ബ്രീഡായപ്പോ എനിക്ക് തന്നാണ്. പനമ്പിള്ളി കോളേജിൽ ഉണ്ടായ ഒരു സോജ ടീച്ചർ എന്ന ടീച്ചർ എനിക്ക് തന്നാണ്. അപ്പൊ ഇവനെ കൊണ്ടുവന്ന ടൈമിൽ എനിക്ക് ഒന്നും അറിയണ്ടായില്ല, ഏത് ബ്രീഡ് പേര് തന്നെ ഞാൻ ആദ്യം കേൾക്കണേ, ലാസ അപ്സോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇവനെ കൊണ്ടുവന്ന് പിന്നെ ഇവനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കി. അപ്പോ ഇതിനെ അറിയപ്പെടുന്ന ശരിക്കും ഇതൊരു മിത്ത് ഡോഗാണ്. അതായത് ടിബറ്റ്, ചൈന, ലാസോ എന്ന് പറയുമ്പോ തന്നെ സ്മോൾ ബ്രീഡ്, ആപ്സോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പൂട പൂടെയുള്ള, അതായത് ഒരുപാട് ഹെയറി ആയിട്ടുള്ള ഒരു ബ്രീഡിനെ പറയുന്നതാണ് ശരിക്കും ലാസ അപ്സോ. ഇതിൽ നിന്ന് വഴിത്തിരിഞ്ഞ് പിന്നെ ബ്രീഡ് ചെയ്യിപ്പിച്ചൊക്കെയാണ് ഷിറ്റ്സു, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ. പിന്നെ ഇവൻ ഇപ്പോ ഞാൻ പറഞ്ഞില്ലേ ഒന്നര വയസ്സായി. ഇവന് മെയിലാണ്, ആണാണ്. പിന്നെ ചുമ്പക്കുട്ടാ. അപ്പോ ഇവനിപ്പോ നമ്മളിപ്പോ ഇവിടെ സ്റ്റഡ് സർവീസ് ഒക്കെ ഉണ്ട്. നല്ല ഫീമെയിൽസ് വരാണെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവർക്ക് ചൂട് അങ്ങനെ വലിയ ഇത്തിരി പ്രശ്നമാണ്. ചൂട് കാലം വരുമ്പോ ആൾക്ക് എ സിയുടെ ആവശ്യമുണ്ട്. അതല്ലാതെ നമ്മുടെ ക്ലൈമറ്റ് ആയിട്ട് കുഴപ്പമില്ല. പിന്നെ അവർക്ക് ഫുൾ ടൈം ടൈലിലായിരിക്കും കിടക്കുക, വിടർന്ന് ഒട്ടും ചൂട് സഹിക്കില്ല. നമ്മളൊരു ക്ലോത്ത് ഇട്ട് കൊടുത്താലോ അല്ലെങ്കിൽ ബെഡോ സോഫയോ അതിനകത്തൊന്നും കയറി കിടക്കില്ല, അവർക്ക് ഇഷ്ടമല്ല. അവർ ഫുൾ ടൈം ഈ ടൈലിൽ ഇങ്ങനെ വിടർന്ന് കിടക്കും. തണുപ്പ് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അപ്പോ അങ്ങനത്തെ ഒരു ഇതാണ്. പിന്നെ ഈ haire breed കാരണം തന്നെ ഡെയിലി രണ്ടു നേരമൊക്കെ കോമ്പ് ചെയ്യണം.
പിന്നെ നമ്മ ഇവരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഇവര് ഇപ്പൊ ഒരു കുട്ടീനെ വീട്ടിൽ കൊണ്ടുവരികയാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഇതിന്റെ രണ്ട് വാക്സിനേഷൻ എടുക്കുക. അത് നമ്മുടെ വെറ്റിനറി കൊണ്ടുകഴിഞ്ഞാൽ വാക്സിനേഷൻ ബൂസ്റ്ററൊക്കെ എടുത്തു തരും. ആദ്യ തവണ കൃത്യ ഡേറ്റിന് ചെയ്യാൻ നോക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവരുടെ ഹെയർ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും ഈ സ്കിൻ കോട്ടൊക്കെ നല്ല രീതിയിൽ വരാനായിട്ടുള്ള സപ്ലിമെന്റ്സ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനത്തെ സപ്ലിമെന്റ്സ്, പിന്നെ കാൽഷ്യത്തിന്റെ നമ്മുടെ വെറ്റ് പറയണ അനുസരിച്ച് സപ്ലിമെന്റ്സ് ഒക്കെ കൊടുക്കുക. പിന്നെ പരമാവധി ഡ്രൈ ഫുഡ് ഒഴിവാക്കാനേ ഞാൻ പറയുള്ളൂ. ഇപ്പൊ എല്ലാവരും വന്ന് ഡ്രൈ ഫുഡൊക്കെ കൊടുക്കാറുണ്ട്. ഇവന് ശരിക്കും ഡ്രൈ ഫുഡ് കൊടുത്തിട്ടാണോ എന്നറിയില്ല, ചെറിയൊരു ഇതൊക്കെ കാണിച്ചിരുന്നു. അപ്പോൾ ഡ്രൈ ഫുഡ് പരമാവധി ഒഴിവാക്കിയിട്ട് നമ്മുടെ ചിക്കനും ചോറാണ് മെയിൻ ഭക്ഷണം. അപ്പൊ ചിക്കനും ചോറും കൊടുക്കുന്ന സമയത്ത് ചിക്കൻ നമ്മൾ വേസ്റ്റ് ഒന്നല്ല, മീൻസ് ആ എല്ലും കഷ്ണമൊന്നുമല്ല, കറക്റ്റ് മീറ്റ് ലിവർ അങ്ങനെയൊക്കെ കൊടുക്കണേ. അപ്പോ അത് ഇത്തിരി കോളം മതി. ഫുഡൊക്കെ വളരെ ഇത്തിരി കഴിക്കുള്ളൂ. ഫുഡിനോട് അങ്ങനെ ആർത്തി കാണിക്കുക അല്ലെങ്കിൽ ഫുഡിനോടൊരു താല്പര്യമില്ല.
നമ്മളിപ്പോ എത്ര നേരം ഫുഡ് കൊടുക്കണത്?
ഇവനിപ്പോ നമ്മള് രാവിലെ ഓട്സ് കൊടുക്കും, പിന്നെ ഉച്ചയ്ക്ക് ചോറ് കൊടുക്കും, ചോറും ചിക്കനും കൊടുക്കും. പിന്നെ രാത്രിയും അതുപോലെ തന്നെ.
പിന്നെ സപ്ലിമെന്റ്സ് എന്തെങ്കിലുമൊക്കെ
പിന്നെ അത് ഇവന് സപ്ലിമെന്റ്സ് മെയിൻ ആയിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സാൽമണ്ട് ഓയിൽ കൊടുക്കും. ആദ്യം ഫിഷ് ഓയിലായിരുന്നു, സാൽമണ്ട് ഓയിൽ സാൽമണ്ട് ഓയിൽ കൊടുക്കാറുണ്ട്. പിന്നെ കാൽഷ്യത്തിന്റെ മരുന്ന്, മൾട്ടി വിറ്റാമിൻ ഇപ്പൊ കൊടുക്കാറില്ല. അവനൊരു വൺ ഒരു വയസ്സിൽ ഇവന് ന്യൂമോണിയ വന്നു. ന്യൂമോണിയ വരാൻ കാരണം അവന്റെ കുഴപ്പം കൊണ്ടല്ല, നമ്മൾ ഈ സപ്ലിമെന്റ്സ് തെറ്റായ രീതിയിൽ ഇവന് ഫീഡ് ചെയ്തത്. അപ്പൊ നമ്മൾ ഇവൻ കഴിക്കാണ്ടായപ്പോ നമ്മൾ നിപ്പിൾ വെച്ച് ഇവന്റെ വായിലേക്ക് കൊടുക്കുന്ന ടൈമിൽ അങ്ങനെ ലങ്സിന്റെ ഉള്ളിൽ നീർക്കെട്ട് വന്നതാണ്. അത് പിന്നെ തൃശ്ശൂര് കൊക്കാലെ കൊണ്ടുപോയി ശരിയാക്കി. ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ ഒന്ന് പിക്കപ്പായി വരുന്ന ഒരു പ്രശ്നമില്ല. ഇപ്പൊ അങ്ങനെ ഒരു അസുഖം മാത്രമേ വന്നിട്ടുള്ളൂ, വേറെ ഒരു അസുഖമോ കാര്യങ്ങളോ ഒന്നുമില്ല.
നമ്മളിപ്പോൾ ഹെയർ ബ്രീഡിനെ വീടിൻ്റെ ഉള്ളിൽ വളർത്തുമ്പോൾ എന്തെങ്കിലും പ്രോബ്ലംസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
ഇവരുടെ ഷിറ്റ്സു ബ്രീഡ് എന്ന് പറയുമ്പോൾ ഇവരുടെ ഹെയർ ക്വാളിറ്റി എന്ന് പറയുന്നത് ഇത്തിരി ഷിറ്റ്സുവിനെ അപേക്ഷിച്ച് ലോ ആയിരിക്കും. അതായത് ഷിറ്റ്സുവിന് ഇത്തിരി കൂടെ കട്ടിയുള്ള ഹെയർ ആയിരിക്കും, നോൺ അലർജറ്റിക് ബ്രീഡ് ആയിരിക്കും. പക്ഷെ ഇവരുന്ന് ലാസോസ് എന്ന് പറയുമ്പോൾ ഹെയർ ഇത്തിരി കൂടെ നമ്മുടെ മേത്തൊക്കെ പറ്റി പിടിക്കാനൊക്കെ ഉള്ള ഇതുണ്ട്. അതായത് ഹെയർ അത്യാവശ്യം ഫെഡിങ് ഉണ്ടാവും. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ടതെന്നു വെച്ച് കഴിഞ്ഞാൽ രാവിലെയും വൈകിട്ടും കോമ്പ് ചെയ്ത് കൊടുത്താൽ, കോമ്പ് ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു പ്രശ്നമില്ല. നല്ല രീതിയിൽ കോമ്പ് ചെയ്ത് കൊടുക്കുക, ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നല്ല പോലെ കോമ്പ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അപ്പൊ പോണ ഹെയർ ഫെഡ് ഹെയർ ഫെഡായി അപ്പൊ തന്നെ പൊക്കോളും. മോർണിംഗും ഈവനിങ്ങും. ഞാൻ അവിടെ വൺ ടൈം ചെയ്യാറുള്ളൂ. നമുക്കങ്ങനെ ഹെയറിന്റെ പ്രോബ്ലം അത്ര അധികം ഇല്ല, ഉണ്ട് എന്നാലും അത്ര അധികം ഇല്ല.
പിന്നെ ഒരു ഹൈ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് എന്തൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ?
ഹെയർ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറഞ്ഞില്ലേ, കോം ഈ ഹെയർ ഇങ്ങനെ കോമ്പ് ചെയ്യാണ്ടാവുമ്പോ നോട്ട്സ് വരും. അതായത് ഇവന്റെ ഈ എല്ലാ ലാസ് മിക്ക ലാസോസിന്റെയും ലെഗൊക്കെ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ നോട്ട്സ് കട്ട പിടിച്ച് കട്ട പിടിച്ചിരിക്കും. അതായത് എപ്പോഴും നനവിലൊക്കെ നടന്ന് നടന്ന് പെട്ടെന്ന് കട്ട പിടിക്കും. അപ്പൊ അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമ്മൾ നന്നായിട്ട് നല്ല ഷാമ്പു യൂസ് ചെയ്യുക, നല്ല ഷാമ്പു യൂസ് ചെയ്യുക എപ്പോഴും. ഷാമ്പുവും കണ്ടീഷണറും ഡബ്ല്യു എച്ച് എല്ലിന്റെ ഒക്കെ നല്ല ഷാമ്പൂസ് ഉണ്ട്. അപ്പൊ അതിന് കോംപ്രമൈസ് ചെയ്യാതിരിക്കുക. നല്ല ഷാമ്പുവും കാര്യങ്ങളും യൂസ് ചെയ്താൽ തന്നെ നമുക്ക് നോട്ട്സ് ഒക്കെ പരമാവധി ഒഴിവാക്കാൻ പറ്റും. പിന്നെ ഈ പറഞ്ഞ പോലെ ഫിഷ് ഓയിൽ കൊടുക്കുക, ഹെയർ കോട്ടിനുള്ള ടാബ്ലറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവില്ല. പിന്നെ ഫുഡിൽ തന്നെ വെജിറ്റബിൾസ് ആഡ് ചെയ്യുകയാണെങ്കിൽ ഒത്തിരി നല്ലതാണ്.
ഓക്കെ, നമ്മളിപ്പോൾ ഇതിനെ കുളിപ്പിയിലൊക്കെ എങ്ങനെയാണ്, ആഴ്ചയിലാണോ അല്ലെങ്കിൽ
കുളിപ്പിക്കല് നമ്മള് ഒരു ആഴ്ചയിൽ സൺഡേസ് അല്ലെങ്കിൽ സാറ്റർഡേസ് കുളിപ്പിക്കും. ആള് ഒരു പ്രശ്നമില്ല. സാധാരണ എനിക്ക് ഇതുപോലെ ഇപ്പൊ നിങ്ങൾ വേറെ ഡോഗ് എടുക്കുകയാണെങ്കിൽ അങ്ങനെ കിട്ടുമെന്നൊന്നും അറിയില്ല. ഇവനെ കുളിപ്പിക്കാനായിട്ട് വാടാ കുളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആള് വന്ന് നിൽക്കും, കുളിപ്പിക്കും. കുളിപ്പിച്ച് കഴിഞ്ഞ് ഇവന്റെ ഈ ഇത്ര ഹെയർ ഉള്ള കാരണം തന്നെ കുളിപ്പിക്കുമ്പോ ആകെ ആ എലിക്കുഞ്ഞിന്റെ പോലെ ഉള്ളൂ. ഇത്ര ഹെയർ ഉള്ള കാരണം തന്നെ ഇവർക്ക് ഉണങ്ങാൻ നല്ല ടൈം എടുക്കും. അപ്പോ നമ്മൾ എന്താ ചെയ്യുന്ന വെച്ചാൽ ടർക്കി വിരിച്ചിട്ട് കൊടുക്കും. അവൻ ആ ടർക്കി തന്നെ ഉണങ്ങണ വരെ, അതിപ്പോ രണ്ട് മണിക്കൂറായാലും മൂന്ന് മണിക്കൂറായാലും അവൻ അവിടെ തന്നെ ഇരിക്കും. പിന്നെ ഹെയർ ഡ്രയറും കാര്യങ്ങളൊക്കെ വെച്ച് ഹെയർ സ്പ്രേ ഒക്കെ അടിച്ച് നമ്മളങ്ങനെ കൊണ്ടു നടക്കും. വേറെ പ്രശ്നമില്ല ആള്.
നമ്മളിവിടെ സ്റ്റഡ് സർവീസൊക്കെ ചെയ്യണ്ടല്ലേ?
ആ സ്റ്റഡ് സർവീസ് ചെയ്യുന്നുണ്ട്. നല്ല ഫീമെയിൽ വരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
നമ്മളിങ്ങനെ സ്റ്റഡ് സർവീസ് ചാർജൊക്കെ എങ്ങനെ?
ചാർജ് നമ്മൾ പപ്പി ക്ലാസ് ആണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു എമൗണ്ട്, ഒരു ത്രീ തൗസൻഡ് പിന്നെ ഒരു പപ്പീനെ വാങ്ങാറ്. അതല്ലാന്നുണ്ടെങ്കിൽ ക്യാഷ് മീറ്റിംഗ് ആണെങ്കിലും ചെയ്യാറുണ്ട്, രണ്ടും ചെയ്യാറുണ്ട്.
രണ്ടും ചെയ്യണ്ടല്ലോ ഇവിടെ. നമ്മ നമ്മൾ ഇതിന്റെ പപ്പീസൊക്കെ ഇപ്പൊ ഇറങ്ങി കിടക്കണുണ്ടോ?
പപ്പീസ് മുന്നത്തെ ലിറ്റർ എല്ലാം സെയിലായി. ഇപ്പൊ ഇനി ഒരു ലിറ്റർ ഉണ്ട്. അതിനി ഒരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് കേണം സെല്ലാവണമെങ്കിൽ, മീൻസ് എടുക്കാറാണ്.
ആ പപ്പീസ്
ഇപ്പൊ ട്വന്റി ഡേയ്സ് ആയിട്ടുള്ളൂ.
അതില് എത്ര കുട്ടിയുണ്ട്?
അതിലൊരു ഏഴ് കുട്ടിയുണ്ട്.
ഏഴ് കുട്ടിയുണ്ടല്ലേ?
ഇവന്റെ എല്ലാ ഇതിന് എല്ലാ മീറ്റിങ്ങിലും ഒരു എട്ട് ഏഴ് കുട്ടികൾ വെച്ച് കിട്ടാറുണ്ട് നമുക്ക്.
ആ മിനിമം ഏഴ് കുട്ടി കിട്ടണല്ലേ?
ആ, എല്ലാത്തിലും കിട്ടാറുണ്ട്.
ഓക്കെ. നമ്മളിതിനിപ്പോ കുട്ടികൾക്ക് ഇപ്പൊ എത്ര റേറ്റ്, എങ്ങനെ റേഞ്ചൊക്കെ?
ഇവന് വിത്ത് സർട്ടിഫിക്കേഷൻ മൈക്രോ ചിപ്പ് ഒക്കെ ആണെങ്കിൽ ട്വന്റി ഫൈവ് ടു തേർട്ടി വരുന്നുണ്ട് റേറ്റ്. അതെല്ലാം നോൺ സർട്ടിഫൈഡ് പപ്പീസ് ഈ ക്വാളിറ്റി ആണെങ്കിൽ ഒരു ഫിഫ്റ്റീൻ ടു ട്വന്റി റേഞ്ച് വരും.
ഓക്കെ. അപ്പൊ മെയിലും ഫീമെയിലൊക്കെ ആണെങ്കിൽ സെയിം റേറ്റ് തന്നെയല്ലേ?
ഇപ്പോ ലോക്ക്ഡൌൺ ഒക്കെ ആയതിന്റെ പേരിൽ കൂടുതൽ ആൾക്കാർ ഇതിനകത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഫീമെയിലിനെ കിട്ടാനില്ല. ആക്ച്വലി ഫീമെയിൽ നല്ല ഡിമാൻഡാണ്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഫീമെയിൽ പോണത് ട്വന്റി ഇരുപതിനായിരം രൂപയ്ക്കൊക്കെ പോയ കഴിഞ്ഞ തവണ. ഫീമെയിൽ രണ്ടെണ്ണം കിട്ടാറുള്ളൂ. ഇപ്പൊ ഒരു ഏഴ് കുട്ടികളുണ്ടെന്ന് പറഞ്ഞില്ല, അതിനകത്ത് രണ്ട് ഫീമെയിലുള്ളൂ, അഞ്ച് മെയിലാണ് കിടക്കണേ.
രണ്ട് ഫീമെയിൽ അഞ്ച് മെയിലല്ലേ? അത് ബുക്കിംഗ് ആയിട്ടുണ്ടല്ലെങ്കിൽ
അത് കുറച്ച് നാലെണ്ണം ബുക്കിംഗ് ആയുണ്ട്, മൂന്നെണ്ണം കൂടി ഉണ്ട്.
മൂന്നെണ്ണം ഉണ്ടല്ലേ? അപ്പൊ കൊടുക്കാനുള്ള മെയിലും ഫീമെയിലും ഉണ്ടല്ലെങ്കിൽ അതില് ഉണ്ടല്ലോ മൂന്നെണ്ണത്തിൽ.
ആ, മെയിലും ഫീമെയിലും ഉണ്ട്.
ഓക്കെ. അത് കളർ എങ്ങനെ പറയാം? ഈ കളർ തന്നെയാണോ?
കളറ് ട്രൈ കളർ കയറിയിട്ടുണ്ട്. ട്രൈ കളർ ഉണ്ട്. ഫീമെയിൽ ഇപ്പൊ കിടക്കണത് പറഞ്ഞാൽ ട്രൈ ട്രൈ കളറാണ്. പിന്നെ ഫുൾ വൈറ്റ് ഉണ്ട്, പിന്നെ ഗ്രേ കളർ ഉണ്ട്.
ഓക്കെ. കളർ അനുസരിച്ച് റേറ്റ് വ്യത്യാസമൊക്കെ ഉണ്ടോ?
കളർ അനുസരിച്ച് റേറ്റ് വ്യത്യാസം, ട്രൈ കളറിന് ഇത്തിരി റേറ്റ് കൂടും.
കൂടൂല.
ആ, ട്രൈ കളർ അങ്ങനെ കിട്ടാറില്ല, ലാസോസിന് വളരെ കുറവാണ്. പക്ഷേ ഷിറ്റ്സുവിന്റെ കളർ ഇവൻ ചെറുപ്പത്തിൽ ഈ കളർ ആയിരുന്നില്ല ആക്ച്വലി. ഇവന്റെ കളർ മാറും, ഗ്രോത്ത്, ഹെയറിന്റെ ഗ്രോത്ത് അനുസരിച്ച്. ശരിക്കും നമ്മൾ കുട്ടീനെ എടുക്കുമ്പോൾ റൂട്ട് നോക്കാം, ഹെയറിന്റെ റൂട്ട് നോക്കാം. അപ്പൊ ആ റൂട്ടിലുള്ള കളർ വ്യത്യാസമാണെങ്കിൽ വലുതാവുമ്പോ ആ കളറായിരിക്കും വരുന്നത്. ഇപ്പൊ നമ്മൾ പ്യുവർ ബ്ലാക്ക് പപ്പീനെ എടുത്തു കഴിഞ്ഞാൽ വലുതാവുമ്പോ പ്യുവർ ബ്ലാക്ക് ആവണമെന്നില്ല.
ഓക്കെ, അങ്ങനെ ഉണ്ടല്ലേ കളർ.
ആ, അങ്ങനെയുണ്ട്, കളർ ചേഞ്ച് വരും.
പിന്നെ ഇവർക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ?
അസുഖങ്ങൾ കണ്ടുവരുന്നത് ഇവരുടെ സ്കിന്നിന് സ്കിൻ അലർജീസ് ഒക്കെ ചിലവർക്ക് കാണാറുണ്ട്. അത് മെയിനായിട്ട് നമ്മൾ വീടിന്റെ ഉള്ളിൽ വളർത്താണെങ്കിൽ നമ്മളിവിടെ ഡെറ്റോള്, ഫിനോയിൽ അങ്ങനത്തെ സാധനങ്ങളൊന്നും യൂസ് ചെയ്യരുത്. ഇവരുടെ ഒരു പപ്പി ക്ലീനർ ഉണ്ട്, ഫ്ലോർ ക്ലീനർ ഉണ്ട്, അത് യൂസ് ചെയ്യുക. കാരണം നമ്മുടെ പി എച്ചും ഇവരുടെ പി എച്ചും ഭയങ്കര വ്യത്യാസമാണ്. അപ്പോൾ തന്നെ ഇവർക്ക് സ്കിൻ പെട്ടെന്ന് എഫക്റ്റ് ആവും. അതുകൊണ്ട് തന്നെ ഇവരുടെ ഷാമ്പൂസിന് നല്ല റേറ്റ് വേണം.
ഓക്കെ.
നമ്മുടെ ഷാമ്പൂ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല.
ആ വീ നമ്മ വീടിന്റെ ഉള്ളില് ഇവരെ വളർത്തണമെങ്കിൽ അപ്പൊ നമ്മ വീട് ക്ലീൻ ആക്കണത്.
വീട് ക്ലീൻ ആക്കാനായിട്ട് ഇവരുടെ ഫ്ലോർ ക്ലീനർ ഉണ്ട്, അത് യൂസ് ചെയ്യാം.
ഓക്കെ. പിന്നെ വേറെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ?
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇവന് ന്യൂമോണിയ വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ കുഴപ്പം കൊണ്ടാണ്, നമ്മൾ ആ തെറ്റായ രീതിയിൽ സപ്ലിമെന്റ് സിറിഞ്ചിൽ കൊടുത്തിരുന്നത്. അപ്പൊ അങ്ങനെ കയറിയതാണ്. അല്ലാണ്ട് ഇതുവരെ ഒരു അസുഖമോ കാര്യങ്ങളോ വന്നിട്ടില്ല.
ഇപ്പൊ നമ്മ ആദ്യമായിട്ട് ഒരാളൊരു കുട്ടീനെ എടുത്ത് വളർത്തണമെങ്കിൽ ഇപ്പൊ എന്തൊക്കെ ശ്രദ്ധിക്കണം? ഫുഡ്, സപ്ലിമെന്റ്സ് ഒക്കെ
ഫുഡ് ഒരു ഒരു വയസ്സ് വരെ എന്തായാലും നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. ഒന്ന് ഹെയർ ഗ്രോത്ത് ഒക്കെ ആയി നല്ലപോലെ ആയി വരുന്നവരെ നമ്മൾ നോക്കണ പോലെ തന്നെ ഇരിക്കും. ഒരു നാല് ടൈമൊക്കെ ഫീഡ് ചെയ്യേണ്ടി വരും ചെറുപ്പത്തിൽ, അല്ല സാധാ പപ്പീസിന് എടുക്കണ പോലെ തന്നെ. പിന്നെ പപ്പീസ് നല്ല ആക്റ്റീവ് ആണെന്ന് നോക്കാം. പിന്നെ ഇവരായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ട്രെയിൻ ചെയ്യാൻ പറ്റും. പെട്ടെന്ന് ക്യാച്ച് ചെയ്യും, എന്ത് പറഞ്ഞാലും പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. ഇപ്പൊ ഇവന് നമ്മൾ എന്ത് പറഞ്ഞാലും അറിയാം. നമ്മളങ്ങനെ സിറ്റ് കമാൻഡ് അല്ല ഇവന്റെ അടുത്ത് പറയണ്ടത്. നമ്മള് ഈ ബ്രീഡിനെ വാങ്ങുമ്പോൾ നമ്മൾ സിറ്റ്, സ്റ്റാൻഡ്, കമ്മ അങ്ങനത്തെ കമാൻഡ് അല്ല, എടാ അവിടെ വാടാ, അവിടെ ഇരിക്കടാ, ഫുഡ് കഴിക്കണല്ലേ, അതൊക്കെ ചോദിച്ചാൽ മതി. ആൾക്ക് ആ നോർമലി നമ്മൾ എങ്ങനെ സംസാരിക്കണം അതെല്ലാം അറിയാം അവന്, ഒരു വിഷയമില്ല.
നോർമൽ നമ്മ ഇതിന്റെ ഇപ്പൊ ക്വാളിറ്റി ഇപ്പൊ എങ്ങനെയാ ചെക്ക് ചെയ്യാ നമ്മ ഒരു കുട്ടീനെ എടുക്കണേ?
ക്വാളിറ്റി പപ്പീനെ ക്വാളിറ്റി നോക്കുമ്പോഴാണെങ്കിൽ ഹെയർ ഹെയർ ക്വാളിറ്റിയാണ് നോക്കുക മെയിനായിട്ട്. ഹെയർ നല്ല ക്വാളിറ്റി ആണെങ്കിൽ ചിലവർ ഒരു ത്രീ മന്ത്സ് ഒക്കെ ആകുമ്പോഴത്തേക്കും ശരിക്കും അറിയാൻ പറ്റും നല്ല ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിൽ. പിന്നെ ഒരു വൺ മന്തിലൊക്കെ എടുക്കുമ്പോൾ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, നമ്മൾ പാരന്റ്സിനെ നോക്കിയിട്ട് എടുക്കാറ് സാധാരണ. ഇപ്പോ ഇതിനെ ഇങ്ങനെ ലാസോനെ പുതിയതായിട്ട് നോക്കുന്നുണ്ട്, വീടുകളിൽ വളർത്താനുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യണമെന്ന് വെച്ചാൽ വീടിന്റെ ഉള്ളിൽ തന്നെ പരമാവധി ഇട്ട് വളർത്താം. ഒരു ചൈന കേജ് ആയാലും മേടിച്ച് വളർത്താം. നമ്മൾ പുറത്തിട്ട് നമ്മൾ സാധാ ഡോഗ്സിനെ വളർത്തണ പോലെ നോക്കാതിരിക്കുക, നല്ല രീതിയിൽ കോമ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇവരെ കൊണ്ട് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത് അത് ഒരു സെപ്പ വേറെയാണ്. കാരണം വീട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മൂന്ന് വയസ്സ് ഉള്ള ഒരു കുട്ടിയുടെ മെച്യൂരിറ്റിയാണ് ഇപ്പോൾ കാണിക്കണേ. ഇവരുടെ പോട്ടി ട്രെയിനിങ് ഒക്കെ ഇവൻ തന്നെ ചെയ്തോളൂ. നമുക്കൊരു മൂന്ന് മാസം വരെയൊക്കെ അതിന്റെ ബുദ്ധിമുട്ടുണ്ടായുള്ളൂ. അത് കഴിഞ്ഞ് ഇവനിപ്പോ ഒരു ആറു മണിയാകുമ്പോൾ നമ്മളെ വിളിക്കും, കൈ കൊണ്ട് വന്ന് തോണ്ടി വിളിക്കും. അപ്പൊ നമ്മളങ്ങനെ പുറത്തേക്ക് അയക്കും. ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് വീണ്ടും ഉള്ളത്.
അപ്പൊ നമുക്ക് ഇവന്റെ പപ്പീസൊക്കെ ഇവിടെ കൊടുക്കാണ്ടല്ലേ നമ്മളെ?
ആ പപ്പീസ് അവൈലബിൾ ആണ്.
അപ്പൊ പപ്പീസിനൊക്കെ ആവശ്യമുള്ളവര് നമ്മളെ സഞ്ജയിനെ വിളിക്കാവുന്നതാണ്. സഞ്ജയുടെ നമ്പർ വീഡിയോയിലുണ്ട്, വീഡിയോക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് കൂടാതെ വേറെ പപ്പി ഏതുള്ള
ഇപ്പൊ ഷിറ്റ്സുനെ ഒരു ഫീമെയിൽ എടുത്തിട്ടുണ്ട്.
ഷിറ്റ്സ് ഉണ്ടല്ലേ, നമുക്ക് അതിനപ്പോ പരിചയപ്പെടാം.
ആ ആ ഇതിപ്പോ നമ്മള് പുതിയതായിട്ട് കൊണ്ടുവന്നതാണ്, ഷിറ്റ്സു ആണ്. അപ്പൊ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു കൊണ്ടുവന്നാ. കളറ് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഫേസ് ബ്ലാക്ക് ആയിട്ട് പിന്നെ ആണാ നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്.
ഇതിപ്പോ എത്ര റേറ്റ് എടുത്ത് പോകും?
ഇത് നമുക്ക് ഫോർട്ടി റേറ്റ് വരുന്നുണ്ട് വിത്ത് കേസ്.
ഇത് കേസ് ചെയ്യല്ലേ? ഇത് മെയിലോ ഫീമെയിലോ?
ഇത് ഫീമെയിൽ എടുത്തിരിക്കണേ.
ഫീമെയിലാണല്ലോ.
ആ
ഇതിപ്പോ ലാപ്സ് സൈഡും വ്യത്യാസം വരുന്നത്
വ്യത്യാസം വരുന്നത് മെയിനായിട്ട് ഇവരുടെ നോസാണ്. ഇത് പഞ്ച് പഞ്ച് ഫേസ് ആയിരിക്കും. പിന്നെ ഹെയർ ഭയങ്കര വ്യത്യാസം ഉണ്ടാവും, ഭയങ്കര ക്വാളിറ്റി ഡിഫറൻസ് ഉണ്ടാവും. നമ്മുടെ ഹെയർ പോലെ തന്നെ ആയിരിക്കും. നോൺ അലർജറ്റിക് ബ്രീഡാണ് ഇവര് ശരിക്കും. ഷിറ്റ്സൂസ് എന്ന് പറയുന്നത് നോൺ അലർജറ്റിക് ബ്രീഡാണ്. ഹെയർ നല്ല കട്ടിയിൽ വരും. ലാസോസിന്റെ പോലെ ഇങ്ങനെ ഈ ഒരു ജാതി പഞ്ഞി പോലത്തെ ആയിരിക്കില്ല, നല്ല കട്ടിയുള്ള രോമായിരിക്കും. പിന്നെ അവരേലും ചിലവർക്ക് ലാസോനെ ഇഷ്ടപ്പെടും, എന്നാലും ഷിറ്റ്സുനെ ഭയങ്കര ഫാൻസാണ്. ഷിറ്റ്സുനെ ഇപ്പൊ ഭയങ്കര ഡിമാൻഡാണ്. ഷിറ്റ്സു ആകുമ്പോൾ ലാസയുടെ ഒരു ഇരട്ടി റേറ്റ് വരുന്നുണ്ട്.
രണ്ടും haire breed തന്നെയാണല്ലോ.
രണ്ട് haire breed തന്നെയാണ്. ലാസോനയിൽ നല്ല രീതിയിൽ ഹെയർ വരുന്നത് ഷിറ്റ്സൂനാണ്.
ഓക്കെ ഓക്കെ,
ഇതിപ്പോ ഇതാണ് നമ്മുടെ വിശേഷങ്ങൾ, വീട്ടിലെ വിശേഷങ്ങൾ. ലാസോ ഉണ്ട്, ഷിറ്റ്സു ഉണ്ട്. അതിനകത്ത് ഇപ്പോ ഷിറ്റ്സു ആണെങ്കിൽ ഒന്ന് വേണമെന്ന് പറഞ്ഞാലും നമ്മുടെ കയ്യിൽ ഇപ്പൊ അറേഞ്ച് ചെയ്യാനുണ്ട്. നമ്മുടെ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ ബ്രീഡായി കിടക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഇവിടെ ഒരു നേരം പോക്കിന് വേണ്ടിണ്ടല്ലോ, വേറെ ഒരാൾ വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ. എന്നാലും ഇപ്പൊ പുതിയത് ഷിറ്റ്സുവിനെ വാങ്ങണമെന്ന് കുറെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. പിന്നെ ഇവന്റെ കളർ കാരണം കൊണ്ടുവന്നതാ. ഷിറ്റ്സു ഈ ട്രൈ കളറായി നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ ഇപ്പൊ കൊടുക്കാണ്ടല്ലേ?
ആ ഉണ്ട് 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 ആ ബ്രീഡായി കിടക്കുന്നുണ്ട്.
അപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാല്ലേ?
അതെ.